കോഴിക്കോട് ലഹരി മരുന്ന് വേട്ട മുന്നൂറ് ഗ്രാം M D M A പിടികൂടി. രാമനാട്ടുകര സ്വദേശി ഷാരോണാണ് പിടിയിലായത്. സമീർ സി മുഹമ്മദ് കോഴിക്കോട് ചേരുന്നു. സമീറ, വിൽപ്പനക്കായി എത്തിച്ച ലഹരി മരുന്നാണോ? എവിടെ നിന്ന് ലഹരി എത്തിച്ചു, ആരെത്തിച്ചു കൊടുത്തു എന്നതിലൊക്കെ അന്വേഷണം നീളുന്നുണ്ടോ?
സുഹൈൽ, ഏതാനും ദിവസങ്ങളായി ഈ പ്രതി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇതിനിടയിലാണ് ഇന്ന് ഈ യുവാവ് വലിയ രീതിയിലുള്ള ഒരു കൈമാറ്റം നടത്തുന്നുണ്ട്, ലഹരി കൈമാറ്റം നടത്തുന്നുണ്ട് എന്നുള്ള വിവരം ലഭിച്ചത്. അങ്ങനെ ഈ യുവാവിനെ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലായിരുന്നു. അങ്ങനെയാണ് ഇന്ന് രാവിലെ ബംഗളൂരുവിൽ നിന്ന് കൊണ്ടുവന്ന മുന്നൂറ് ഗ്രാം എം ഡി എം എം ഡി എം എയുമായിട്ട് ഈ യുവാവ് പിടിയിലായിരിക്കുന്നത്. ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയിൽ അധികം വില വരുമെന്നതാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്ന ഈ എം ഡി എം എ. ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് എത്തിക്കുകയും അവിടെ നിന്ന് ഈ യുവാവ് താമസിക്കുന്ന ഇടത്തു നിന്ന് വലിയ രീതിയിൽ അത് ആവശ്യക്കാരെത്തുകയും ഓൺലൈൻ വഴി ഉൾപ്പെടെ വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. ഇങ്ങനെയാണ് ഈ യുവാവിൻ്റെ വിൽപ്പന സംവിധാനങ്ങൾ സംബന്ധിച്ച് പോലീസിന് ലഭ്യമായിരുന്ന വിവരം. ഒപ്പം തന്നെ ഇതിനു മുമ്പും ഈ യുവാവ് പിടിയിലായിരുന്നു. മലപ്പുറം കൊണ്ടോട്ടി പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു എം ഡി എം എ കേസിൽ തന്നെയാണ് ഈ യുവാവ് പിടിയിലായിരുന്നത്. ഈ വിധത്തിൽ വിവിധ ഇടങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും പ്രധാനമായും ബാംഗ്ലൂരിൽ നിന്ന് തന്നെയാണ് എത്തിച്ചിരുന്നത്. അങ്ങനെ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ യുവാക്കളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിൽ വിൽപ്പന നടത്തുന്ന വ്യക്തിയാണ് എന്ന കാര്യമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിലേക്ക് ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി പോലീസ് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കോഴിക്കോട് ഡാൻസാഫ് സംഘം മാത്രം പിടികൂടിയിരിക്കുന്നത് അറുന്നൂറ്റി അൻപത് ഗ്രാം എം ഡി എം എ ആണ്. അതായത് ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് വലിയ അളവിൽ കോഴിക്കോട്ടേക്ക് മയക്കുമരുന്ന് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് ലഭ്യമാകുന്നത്.
ശരി.
പരിശോധന തുടരുമെന്ന കാര്യവും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്.